ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രിയോടനുബന്ധിച്ച് ആലപ്പാട്ട് അരയന്മാർ ആണ്ടുതോറും നടത്തിവരുന്ന ചരിത്രപ്രസിദ്ധമായ പരിശം വെയ്പ് ചടങ്ങിന് തുടക്കമായി. 1820-ാമത് പരിശം വെയ്പ്പാണ് ഇക്കുറി നടക്കുന്നത്. ആലപ്പാട് ജനതയും തിരുച്ചെങ്ങന്നൂർ ക്ഷേത്രവുമായുള്ള അഭേദ്യമായ ബന്ധം വിളിച്ചോതുന്നതാണ് ഈ വേറിട്ട ചടങ്ങ്.
ഭഗവാൻ പരമേശ്വരൻ പാർവതീദേവിക്ക് പകർന്ന ജ്ഞാനോപദേശം വണ്ടിന്റെ രൂപത്തിൽ പാർവതിയുടെ മുടിക്കെട്ടിലൊളിച്ചിരുന്ന മുരുകൻ ഗ്രഹിച്ചു. ഇതറിഞ്ഞ മഹേശ്വരൻ മുരുകനെ മകരമത്സ്യമായി തീരാൻ ശപിച്ചു. ഭീമാകാരനായ ആ മത്സ്യം മത്സ്യത്തൊഴിലാളികൾക്ക് ഭീഷണിയായി. മത്സ്യത്തെ ഭയന്ന തൊഴിലാളികൾ കടലിൽ പോകാതായതോടെ കരയിൽ പട്ടിണിയായി. ഇതറിഞ്ഞ ആലപ്പാട് ദേശരാജാവ് മത്സ്യത്തെ പിടിക്കുന്നവർക്ക് മകളെയും പകുതി സ്വത്തും നൽകുമെന്ന വിളംബരം ചെയ്തു. വൃദ്ധസന്യാസിയുടെ വേഷത്തിലെത്തിയ മഹാദേവൻ അടുമ്പിവള്ളിയാൽ മത്സ്യത്തെ ബന്ധിച്ചു. അങ്ങനെ മുരുകന് ശാപമോക്ഷം ലഭിച്ചുവെന്ന കഥ. വിശ്വരൂപത്താൽ മഹാദേവൻ ആലപ്പാട് ജനതയ്ക്ക് ദർശനവും നൽകിയത്രേ. പിന്നീട് പാർവതീ പരമേശ്വരന്മാർ ചെങ്ങന്നൂരിലെത്തി കുടിയിരുന്നു. തന്റെ മകളെയും ഭർത്താവിനെയും കാണാൻ പരിശക്കാഴ്ചയായ സ്വർണവും പണവും കൊണ്ട് ദേശജനങ്ങൾക്കൊപ്പം ആലപ്പാട് രാജാവ് എഴുന്നള്ളിയതിന്റെ ഓർമ്മ പുതുക്കലാണ് പരിശം വെയ്പ്. അംഗകരയോഗങ്ങളുടെ സഹകരണത്തോടെ കുഴിത്തുറ ഗ്രാമസേവാ സംഘത്തിന്റെയും പറയക്കടവ് സുഗുണാനന്ദവിലാസം കരയോഗത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ഈ വർഷത്തെ ചടങ്ങുകൾ. വെള്ളിക്കുതിര വലിക്കുന്ന തങ്കരഥത്തിൽ പാർവതീ സമേതനായി ശ്രീ പരമേശ്വരൻ കുഴിത്തുറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും തിരുച്ചെങ്ങന്നൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലേക്ക് പരിശം വെയ്പ് ചടങ്ങിനായി എഴുന്നള്ളി. ആദ്യം പറയകടവ് ശ്രീ പൊന്നാ ഭഗവതി ക്ഷേത്രത്തിലേക്ക്, അവിടെ നിന്നും സമീപ ക്ഷേത്രങ്ങളിലെത്തി പരിശം വാങ്ങി അമൃതപുരി ശ്രീ മാതാ അമൃതാനന്ദമയി മഠത്തിലെത്തി. വിഗ്രഹത്തിൽ പൂജ ചെയ്ത് ഹാരാർപ്പണം നടത്തി ആശ്രമം അധികൃതർ പരിശം സമർപ്പിച്ചു.
മനുഷ്യ ജീവിതത്തിലായിട്ട് അമ്മയെ സങ്കല്പിച്ച് ഞങ്ങളും ദേവിയുടെ രൂപത്തിൽ അമ്മയെ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ അമ്മ നിലവിൽ എല്ലാവർക്കും ലോക ജനതയ്ക്ക് മൊത്തമായി എല്ലാ ഭാവങ്ങളും സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആലപ്പാട് മുതൽ ഓച്ചിറ വരെയുള്ള 31 ക്ഷേത്രങ്ങളിൽ നിന്നും പരിശം സ്വീകരിച്ചാണ് പരിശം വെയ്പ് ഘോഷയാത്ര ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെത്തുന്നത്. പുലർച്ചെ 1 മണിക്ക് നടക്കുന്ന എഴുന്നള്ളത്തിന് ശേഷമാണ് ചരിത്രപ്രസിദ്ധമായ പരിശം വെയ്പ് കർമ്മം. ശേഷം കുടിയിരുത്തൽ കർമ്മത്തോടെ ചടങ്ങുകൾ സമാപിക്കും. Amrita news, Kollam.